ഹൈറിച്ച് എന്ന മണി ചെയിൻ പ്രസ്ഥാനത്തെ പൂട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ ഉപയോഗിച്ച എഫ് ഐ ആറുകൾ ക്വാഷ് ചെയ്യാനുള്ള ശ്രമം പാളിയതിനെ പാളിയതിൽ പിന്നെ ഹൈറിച്ചിൻ്റെ ലീഡർമാരെ ലീഡർമാരല്ല മാനേജ്മെൻറ്റ് തന്നെ എന്ന് പറയാം, പ്രതാപനും അടുത്ത ലീഡർമാരും ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. എന്നുവെച്ചാൽ അവരുടെ ഏകമായിട്ടുള്ള ഒരു പിടിവള്ളിയായിരുന്നു ആ എഫ് ഐ ആറുകൾ എങ്ങനെയെങ്കിലും ക്വാഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിനിടക്കാണ് സി ബി ഐ സർക്കാർ സി ബി ഐക്ക് കേസ് ഏറ്റു കൊടുത്തതും പിന്നെ ആ ഒരു എഫ് ഐ ആറിന് തന്നെ പ്രാധാന്യമില്ലാതായതും. അതുകൊണ്ട് തന്നെ ഇനി സി ബി ഐ വരുമെന്ന് ഇവർക്ക് ഉറപ്പാണ്. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ ഇനി ഈ ഹൈറിച്ചിനെ ലീഗലായിട്ടോ മറ്റ് കാര്യങ്ങളിലോ സപ്പോർട്ട് ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല എന്ന് ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പുതിയൊരു കമ്പനിയുമായിട്ട് രംഗപ്രവേശം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലുള്ള ഓഫറുകൾ ഒക്കെ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ലീഡർമാരുടെ ആരാണ് ആരായിരിക്കണം എം ഡി, ആരായിരിക്കണം മറ്റ് സ്ഥാനങ്ങളിൽ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ മീറ്റിങ്ങുകളിൽ പിന്നെ ധാരണയായിട്ടുണ്ട്. അപ്പോൾ അതിൽ ചുരുക്കം ആൾക്കാർ മാത്രമേ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അത് പറഞ്ഞിരിക്കുന്നത് ഇരുപത് ഇരുപത് ലക്ഷത്തിനും ഇരുപത്തഞ്ച് ലക്ഷത്തിനും ഇടയ്ക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം എന്നാണ്. എങ്കിൽ മാത്രമേ അതിൻ്റെ ടോപ്പ് ലെവൽ ലീഡർമാരായിട്ട് നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. അങ്ങനെ ഇവർ സമാഹരിക്കാൻ ശ്രമിക്കുന്നത് അഞ്ഞൂറ് കോടി രൂപയാണ്. അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു വർഷത്തിനിടയ്ക്ക് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് നിങ്ങൾ ഇട്ടതിൻ്റെ ഇരട്ടി തുകയാണ്. അപ്പോൾ ഇരുപത് ലക്ഷം ഇട്ടവന് ഒരു വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം ഇട്ടവന് ഒരു വർഷം കൊണ്ട് അമ്പത് ലക്ഷം ഒക്കെയാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ഇനി ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ആർക്കെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇവർ ഓഫർ കൊടുക്കുന്നത് നിങ്ങൾ അത് ഇരുപത് പേരിൽ നിന്ന് കളക്ട് ചെയ്യുക, എന്നിട്ട് ഏതെങ്കിലും ഒരാളുടെ പേരിൽ നിക്ഷേപിക്കുക, നിങ്ങൾ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ ഒരു ലക്ഷം ഇട്ട ആൾക്കാർക്കും കിട്ടും ഇരുപത് ലക്ഷം. അപ്പോൾ നമുക്കറിയാം, പണ്ടൊക്കെ എണ്ണൂറ് രൂപയുടെ ഐഡിയ അടിച്ചവരാണ് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ആർക്കെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക, ആ നഷ്ടം നികത്തുക എന്നാണ് നമ്മുടെ ലീഡർമാരായ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ ഇവരുടെ ഈ കമ്പനിയുടെ ലോഞ്ചിങ് പ്ലാന് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഈ കള്ളന്മാരെ കരുതിയിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് ഈ കമ്പനി തിരിച്ചു വരുമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുടെ അവസ്ഥയാണ്. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പ്രതാപനും മറ്റ് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ലീഡർമാരൊക്കെ അത് ഉപേക്ഷിച്ച് വേറൊരു കമ്പനിയിലേക്ക് കമ്പനിയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ തുക്കട ലീഡർമാർ അല്ലെങ്കിൽ ഈ പണം നിക്ഷേപിച്ചവർ, വെറും വാട്സപ്പിലൂടെ ഫോർവേഡിലൂടെ മാത്രം അറിവ് ലഭിക്കുന്നവർ ഈ കമ്പനി തിരിച്ചു വരുവാൻ പോവുകയാണ്, അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, ബസ് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നത്. മക്കളെ, നിങ്ങൾ ഈ എന്താണ് കഥയറിയാതെ ആട്ടം കാണുകയാണ്. നമ്മുടെ കമൻറ്റിലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം നന്നായിട്ട് കുരുപൊട്ടുന്നുണ്ട്. പക്ഷേ അത് ഇട ഒരു ഇടക്കാലത്ത് പിന്നെ അത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആദ്യം കുരുപൊട്ടുന്നുണ്ട്. ഇപ്പോൾ അവർക്കാർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് സംഭവങ്ങൾ, ഇത് നമ്മളെ പൈസ പോയി എന്നുള്ള ഉറപ്പ് മേലാണ് ഇവനാണ് നമ്മുടെ പൈസ കളഞ്ഞത് എന്ന രീതിയിൽ ഇവരൊക്കെ നമ്മളെ ചീത്ത വിളിക്കുന്നത്, മറ്റ് അസഭ്യം പറയുന്നത്. അപ്പോൾ എന്തായാലും ഹൈറിച്ച് എന്ന് പറയുന്നത് ഒരു പൂട്ടിയ കമ്പനി മാത്രമാണ്. ആ കമ്പനിക്ക് തിരിച്ചു വരവില്ല, നിങ്ങളെ ലീഡർമാർ പറ്റിക്കുകയാണ് എന്ന് പറയുകയാണ്. നമ്മൾ കേസ് കൊടുക്കാമെന്ന് പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കുക, നമുക്കെന്ത്, നിങ്ങളെ കേസ് കൊടുത്തു നിങ്ങളുടെ പൈസ കിട്ടിയാൽ എന്താണ്. അപ്പോൾ നമ്മൾ ഈ കമ്പനിയെ, ഈ പുതിയ കമ്പനിയെയും എതിർക്കും. കാരണം ഇതും പക്കാ മണി ചെയിൻ കമ്പനി മാത്രമാണ്. ബൈ.